ഏത് പൂവാ ഏറ്റവും കൂടുതൽ ഇഷ്ടം?
റോസാപ്പൂ.
റോസാപ്പൂ. ആ എന്താ റോസാപ്പൂവിനോട് ഇത്ര ഇഷ്ടം? റോസാപ്പൂ കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും?
റോസാപ്പൂ എന്താ ചെയ്യാൻ പോകുന്നത്? ഇങ്ങനെ പിച്ച് പിച്ച് കളയാം, അല്ലാതെ വേറെന്ത് ഉപയോഗം?
അതിന് വേറെ എന്ത് ഉപയോഗം? പിച്ച് പിച്ച് കളയാം. പിച്ച് പിച്ച് ഇങ്ങനെ കളയുന്ന പൂക്കളാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം.
ആ
ഏ ആണോ? അമ്മ പൂ വെക്കാറുണ്ടോ തലയില്?
അമ്പലത്തിൽ ഇടുന്ന പൂ മാത്രം.
അമ്പലത്തിൽ ഇടുന്ന പൂ മാത്രം വെക്കും. എല്ലാ ദിവസവും അമ്പലത്തിൽ പോവാറുണ്ടോ?
അതില്ല.
അമ്പലത്തിൽ പോയിട്ട് ദൈവത്തിനോട് എന്തൊക്കെയാ പ്രാർത്ഥിക്കാറ്?
അത് എന്റെ അടുത്ത് ചോദിച്ചിരുന്നത് പതുക്കെയല്ലേ പ്രാർത്ഥിക്കും.
മോ അല്ല, മോൻ പ്രാർത്ഥിക്കുന്നത് എന്തൊക്കെയാ?
അതെന്തെങ്കിലും പ്രാർത്ഥിക്കും, ദൈവമേ ഇനിയും തൊട്ടുണ്ട് നല്ല ദിവസമായിരിക്കണേ എന്ന് പ്രാർത്ഥിക്കുമ്പോ എന്തുവാ?
അപ്പൊ ഇതുവരെയുള്ള ദിവസങ്ങളൊക്കെ മോശമായിരുന്നോ?
ആ ആ
ഏ ഏതാണ് ജീവിതത്തിൽ ഏറ്റവും മോശമായ ദിവസം?
ഏ
മോശ ദിവസങ്ങൾ എന്ന് പറഞ്ഞാ എന്താ?
മോശം ഏതൊക്കെയാന്ന് പറയട്ടെ,
ആ,
ശനിയും തിങ്കളും ഒക്കെയാ.
ശനിയും തിങ്കളും മോശം. അതെന്താ അങ്ങനെ ശനിയും തിങ്കളും മോശമായി പോയത്?
അതാ അന്നല്ലേ എനിക്ക് അടി കിട്ടും.
ആ
ഞായറാഴ്ചയാ എന്റെ ഏറ്റവും നല്ല ദിവസം.
ആ എന്താ ശനിയും തിങ്കളും അടി കിട്ടാൻ എന്താ കാര്യം?
എന്താ ഞാൻ ഇടതിരുന്ന് എണീക്കുന്നു.
എടറിയിരുന്നാൽ ആനയല്ലേ എടറുന്നത്?
ഇടതിയല്ല, ഇങ്ങോട്ട് ഇങ്ങനെ വന്ന് കുത്തി മറിഞ്ഞ് എണീക്കുന്ന അതുകൊണ്ടാ.
ആ ഓ, എടത് ചേർന്നാ എഴുന്നേക്കുന്നത്. എടത് ചേർന്ന് എഴുന്നേക്കുന്ന ദിവസങ്ങളൊക്കെ മോശമായിരിക്കും അല്ലേ? ഈ ശനിയും തിങ്കളും എന്തിനാ അപ്പൊ എടത് ചേർന്ന് എണീക്കണേ?
നീ തിങ്കളോ?
ഓ
അതെല്ലാ ദിവസവും ഞാൻ ഇങ്ങനെ, പക്ഷെ ഞായറാഴ്ച മാത്രമേ വളർത്തിയിരുന്ന.
ഓ അതെന്താ ഞായറാഴ്ച ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് കൊണ്ടല്ലേ ഞായറാഴ്ച വലത് തിരിഞ്ഞ് എഴുന്നേക്കുന്നത്, ബാക്കിയുള്ള ദിവസമൊക്കെ ഇട തിരിഞ്ഞ് എഴുന്നേക്കുന്നത്. നല്ല ദിവസം എന്തൊക്കെ സംഭവിക്കാറുണ്ട്?
എന്താ സംഭവിക്കാനാ?
എന്താ സംഭവിക്കാനാ?
പോയി പോയി കടന്ന് കോഴിക്കടയിൽ പോയി കടന്ന് ഫ്രൂട്ട്സ് വാങ്ങി.
കോഴിക്കടയിൽ പോയിട്ട് ഫ്രൂട്ട്സ് വാങ്ങും. കോഴിക്കടയിൽ നിന്നാണോ ഫ്രൂട്ട്സ് കിട്ടുന്നത്?
ഞങ്ങളുടെ കോഴിക്കട തന്നെ ഉണ്ടല്ലോ ഫ്രൂട്ട്സ്. പിന്നെന്ത് ഫ്രൂ ഫ്രൂട്ട്സ് ഒക്കെ അല്ല, ഫ്രൂട്ട്സ്
ഫ്രൂട്ട്സ് ഫ്രൂട്ട്സ് ഒക്കെ ആ ഫ്രൂട്ട്സ് ഫ്രൂട്ട്സ് ഒക്കെ എന്തൊക്കെ ഫ്രൂട്ട്സാ കഴിക്കാൻ ഇഷ്ടം?
എല്ലാം ഫ്രൂട്ട്സും.
എല്ലാ ഫ്രൂട്ട്സും ഇഷ്ടമാണ്. ഫ്രൂട്ട്സ് എവിടുന്നാ ഉണ്ടാവുന്നേ?
ട്രീ,
ട്രീ. എന്ത് ട്രീ? ഓറഞ്ച് ഉണ്ടാവുന്ന ട്രീയുടെ പേരെന്താ?
ഓറഞ്ച് ട്രീ,
തേങ്ങ ഉണ്ടാവുന്ന ഇതിന്റെ പേരെന്താ? ട്രീയുടെ പേര് തെങ്ങ്.
തെങ്ങ്,
ചക്ക ഉണ്ടാവുന്നത്
ചക്കപ്ലാവ്.
ചക്ക പ്ലാവ്. മാങ്ങ ഉണ്ടാവുന്നത്? കോഴി ഉണ്ടാവുന്ന എവിടുന്നാ?
എന്റെ പൊന്നെ, കോഴിക്കുഞ്ഞിന്ന് കോഴി മുട്ടയെന്ന് ആദ്യം കോഴി വിളിച്ചിട്ട് അവസാനം ആ രണ്ടു വർഷം കഴിയുമ്പോ വലുതായി വരും.
വലുതായിട്ട് കോഴി പിന്നെ എന്ത് ചെയ്തു തുടങ്ങും?
കോഴീൻ്റെ അടുത്ത് വിറ്റ് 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 വിറ്റ്.
ആ,
നാടൻ കോഴിയുണ്ട് കടയില്.
നിങ്ങളുടെ കട നാടൻ കോഴിയുണ്ടോ? അച്ഛനെന്താ ജോലി?
ഉം, അച്ഛൻ എന്താ ജോലി അറിയത്തില്ല.
ഏ?
പപ്പ ഗൾഫിലാന്ന് മാത്രം അറിയാം.
ആണോ?
ഞാൻ എന്നെ ഗൾഫിൽ കൊണ്ടുപോയിട്ടുണ്ട്, എന്റെ പാസ്പോർട്ട് വേണം.
പപ്പയെ കുറിച്ച് അമ്മ ഇടയ്ക്കിടയ്ക്ക് പോവാറുണ്ടോ അച്ഛന്റെ അടുത്തേക്ക്?
എവിടെ?
പാസ്പോർട്ട് ഉണ്ടായിട്ടും കാര്യമൊന്നുമില്ല, അമ്മ പോവാറൊന്നുമില്ലല്ലേ? അച്ഛന് പേടിയുണ്ടോ?
എന്നെ എവിടെ?
പിന്നെ എന്തിനാ ഇത് പറയുമ്പോഴൊക്കെ ഞെട്ടണേ?
ഇല്ല, പക്ഷെ ഇങ്ങനെ കടുപ്പം ചോദ്യം ചോദിക്കുമ്പോ പിന്നെ ഞെട്ടുമല്ലേ, വേറെന്തുവാ ചെയ്യുന്നേ?
ഉം.